ഏറ്റവും എളുപ്പം ഈ കാലഘട്ടത്തിൽ വിറ്റഴിക്കപ്പെടാവുന്ന ഒരു സാധനമാണ് ഓൺലൈൻ ആത്മീയത. എളുപ്പമാണ്, ഒരു പരാതിയുമില്ല. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ കിട്ടുമെന്നേ ഇഷ്ടം മാതിരി. പെണ്ണുങ്ങളാവുമ്പോ കയ്യിൽ പൈസ ഉണ്ടാവും, സ്വർണമെങ്കിൽ സ്വർണം, നമുക്ക് കുറച്ച് കബറൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചാൽ റെഡി. അങ്ങനെ ശ്മശാനങ്ങളൊക്കെ കാണുമ്പോൾ, മക്കബറകൾ കാണുമ്പോൾ മരണത്തെക്കുറിച്ചിട്ട് നമ്മളെ ഉദ്ബോധിപ്പിക്കാൻ പറ്റും അത്രേ. ഒടുവില് ബാലുവണ്ണൻ ചോദിച്ചതുപോലെ കഴുത്തിൽ കിടക്കുന്ന അഞ്ചും പത്തും പവന്റെ മാലയുണ്ടല്ലോ, അതിട്ടിട്ട് നിങ്ങളിങ്ങനെ നടക്കുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും ഇണകളുമൊക്കെ പരലോകത്ത് കിടന്ന് കബറിൽ കിടന്ന് ശിക്ഷ അനുഭവിക്കില്ലേ? അതുകൊണ്ട് ആ മാലയും കമ്മലും കഴുത്ത് പിന്നെ കഴുത്തിലും കാതിലും കയ്യിലും വിരലിലും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഊരി ബക്കറ്റിലേക്ക് ഇട്ടോ, അവർക്ക് സ്വർഗം കിട്ടും. ഇതൊക്കെയാണ് പറഞ്ഞിവര് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇത് വിശ്വസിക്കാനും മുസ്ലിം സമൂഹത്തിന് മടിയൊന്നുമില്ല കേട്ടോ, അവർക്ക് കൊടുക്കാനും മടിയില്ല. ഏ അപ്പോ മുത്തുച്ചിപ്പി എന്നൊന്നും പറയല്ലേ, മുത്തുച്ചിപ്പിയൊക്കെ നാണിച്ചു പോകും. അപ്പൊ ഇതുപോലെ ഒരു ആത്മീയ തട്ടിപ്പുകാരനെയാണ് ഞാൻ ഈ പരിചയപ്പെടുത്തുന്നത്. നൂറെ ഹബീബ് എന്നങ്ങാണ്ട് ഇയാളുടെ ആത്മീയ മജ്ലിസ്. ഇയാൾ തങ്ങളാണെന്നാ പറഞ്ഞു വരുന്നത്. തങ്ങൾ കുടുംബം എന്ന് പറഞ്ഞാല് പ്രവാചക കുടുംബം എന്നാണ് ഇവർ പൊതുവെ പറയുന്നത് കേട്ടോ. പക്ഷെ പ്രവാചകൻ അങ്ങനത്തെ പരമ്പരയൊന്നുമില്ല. ഉം പ്രവാചകന്റെ മകൻ അടുത്ത ജനറേഷൻ ഉണ്ടാക്കിയാലല്ലേ പ്രവാചകന്റെ പരമ്പരയാകത്തുള്ളൂ. പ്രവാചകന്റെ മകളെ വിവാഹം കഴിക്കുന്നത് ആരാ? അലിയ. ആ മകൾക്കാണ് മക്കളുള്ളത്. അപ്പോൾ അത് ആരുടെ പാരമ്പര്യമാ? ഇവർക്ക് എന്ത് പാരമ്പര്യം? ഇവർക്ക് എന്തെങ്കിലും ആളുകളെ, വിശ്വാസികളെ തട്ടിക്കാനും പറ്റിക്കാനും എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ പിന്നെ അവർക്ക് അത് മതി തൽക്കാലം. അതുകൊണ്ട് അവരങ്ങ് കൊണ്ടിട്ടോളും. ശരി, അതുപോലെ ഒരു ആത്മീയ തട്ടിപ്പുകാരനാണ് നോക്കിക്കോ ഇയാൾ.
തൂതണം. അല്ലാ, ആ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞാല് ഒരു ടീസ്പൂൺ എടുത്തിട്ട് എന്ത് ചെയ്യാ, പഠിക്ക പഠിക്കുന്ന മക്കൾ കൊടുക്കുക. എന്ത് രോഗികളാണോ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ എടുത്ത് മിക്സ് ആക്കിയിട്ട് അത് കുടിക്കുക. തിങ്കളാഴ്ച മുതൽ ഇന്ന് വന്ന് ചെയ്തോളൂ. അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പക്ഷെ ഇതിന് വേറെ ഇതുണ്ട്, പിന്നെ സംസാരിക്കാൻ പാടില്ല, അങ്ങനെ നിയമമുണ്ട്. ഈ നൂറ്റിയൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ ഉസ്താദിനോട് ഇരിക്കുമ്പോൾ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം. ചില ആളുകൾക്ക് സന്തോഷം ഉണ്ടാവും, ചില ആളുകൾക്ക് സ- സങ്കടം ഉണ്ടാവും. ഇന്നലെ ചാവക്കാട്, അപ്പോ എനിക്ക് റെസ്റ്റ് അനിവാര്യമാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും.
ഇത് വടിയാവും.
അപ്പോ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ഈ നാല് ദിവസം ഇൻഷാ അള്ളാ ഞാൻ മേലെ കൊടുക്കാറുണ്ടാവും. കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം.
കേട്ട് കേട്ട്.
അതിൽ ഒരുപാട് ആളുകൾ കംപ്ലൈന്റ് ഉണ്ട് ദൂരത്തുനിന്ന് വന്നിട്ട്.
നൂറ്റിയൊന്ന് സ്വലാത്തും നൂറ്റിയൊന്ന് തവണ സൂറത്തുൽ ഫാത്തിഹയും ഓതി വെള്ളത്തിൽ ഊതുക. എന്നിട്ടത് രോഗിക്ക് കൊടുത്താ മതി, ശരിയാകും. ഒരു മുത്തുറസൂൽ എന്ന് പറഞ്ഞ ഒരു അപരൻ വന്നിട്ടുണ്ടല്ലോ, നിന്നെ വിശദീകരണ ക്ലാസ്സിന് ഞാൻ വിളിച്ചോടാ. ഏ നിനക്കൊക്കെ പറ്റുന്ന ക്ലാസ്സുകളാടാ ഞാൻ ഈ കേൾപ്പിക്കുന്നത്. നിനക്കൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ഇതുപോലെയുള്ള ഉസ്താദുമാരുടെ വഷളത്തരങ്ങളും വൃത്തികേടുകളും കേട്ടിരിക്കാനേ നിനക്കൊക്കെ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്കൊക്കെ അത് നന്നായിട്ട് രസിക്കും, സുഖിക്കും, ഒരു പ്രശ്നമില്ല. കാരണം നിങ്ങൾക്കത് ആസ്വദിക്കാൻ സാധിക്കും. നിങ്ങളെ പോലെയുള്ള ആളുകളാണല്ലോ ഇത്തരം വിവരക്കേടുകളെ വളർത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കതൊരു പ്രയാസമായിട്ടോ പ്രശ്നമായിട്ടോ തോന്നത്തുമില്ല. ഉം പക്ഷെ ഇതുവഴി വേറെ ചില ഫലങ്ങൾ കൂടിയുണ്ട് കേട്ടോ, അതവിടെ നിൽക്കട്ടെ.
പെൺകുട്ടികൾ പറയാണ്, എനിക്ക് വിവാഹം വേണ്ട, വിവാഹം വേണ്ട, എനിക്ക് ജോലിയാണ് വേണ്ടത്. എന്തിനാണ് ഈ ജോലിയെപ്പറ്റി ഇന്നത്തെ പെൺകുട്ടികൾ ആലോചിക്കുന്നതെന്നോ? നിങ്ങൾ ജോലിയെപ്പറ്റി പറയുന്ന പെൺകുട്ടികളോട് ചോദിച്ചു നോക്കൂ. ഞാൻ പെൺകുട്ടികൾ ജോലിക്ക് പോകണ്ടെന്ന് പറയുന്ന ആളൊന്നുമല്ല. പക്ഷേ നിങ്ങൾ ഗൗരവത്തോടെ ഒരു കാര്യം മനസ്സിലാക്കണം. പല കുട്ടികളും പറയുന്നു, ജോലി കിട്ടിയിട്ടേ എനിക്ക് വിവാഹം വേണ്ടൂ. എന്തേ കാരണം? അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കാനൊന്നും എന്നെ കിട്ടൂല, അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കാനൊന്നും എന്നെ കിട്ടൂല.
അല്ല പിന്നെ
പത്ത് രൂപ തരുമോ എന്ന് അയാളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടവർ ജീവിതത്തിനൊന്നും എന്നെ കിട്ടൂല എന്ന നെകളിപ്പിന്റെ വർത്തമാനം പറയുന്ന ന്യൂ
ഇവർക്ക് തോന്നും അത് നെകളിപ്പിന്റെ വർത്താനമാണെന്ന്. അത് ബോൾഡായിട്ടുള്ള പെൺകുട്ടിയുടെ മെച്ചുവേർഡ് ആയിട്ടുള്ള വർത്തമാനമാണ്. എനിക്കാരുടെയും കീഴിൽ അവരെ ഡിപ്പെൻഡഡ് ആയിട്ട് നിൽക്കണ്ട, എനിക്കതിന് താല്പര്യമില്ല. എനിക്ക് പഠിച്ചതിനനുസരിച്ച് ഒരു ജോലി കിട്ടണം. ആ ജോലി കിട്ടിയിട്ട് ഞാൻ ശമ്പളം വാങ്ങി എന്റെ കാര്യങ്ങൾ ഞാൻ നോക്കി സ്വസ്ഥമായിട്ട് ഞാൻ ജീവിച്ചോളാം എന്നൊരു പെൺകുട്ടി പറയുമ്പോൾ അത് നിഗളിപ്പിന്റെ വർത്തമാനമാണ് എന്ന് തോന്നുന്ന ഉസ്താദിന്റെ ചിന്താഗതിക്കാണ് പ്രശ്നം.
ജനറേഷനിലെ പെൺകുട്ടികൾ എവിടേക്കാണ് ഈ പോകുന്നത്? അത്തരത്തിലുള്ള കുരങ്ങന്മാർക്ക് ഏണി വെച്ചു കൊടുക്കുന്ന ചില മോട്ടിവേഷക്കാരുമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. മോട്ടിവേഷൻ അല്ല അവർ നൽകുന്നത്, മോട്ടിവേഷനോ വിഷമാണ്. മോട്ടിവേഷന്റെ പേരിൽ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്ന ചില ആളുകളുണ്ട്. അവർ മോട്ടിവേഷൻ
മുത്തലാഖ് ചെയ്യപ്പെട്ട് അതല്ലെങ്കിൽ വിവാഹമോചിതരായി വീട്ടിലിരിക്കുന്ന പെൺകുട്ടികളോട് ഇവർക്ക് എന്തായിരിക്കും പറയാനുള്ളത്? പഠിച്ച് ചെറിയ രൂപത്തിലെങ്കിലും ഒരു വരുമാനം കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്ന കോടാനുകോടി ജനങ്ങളുടെ നാടുകൂടിയാണിത്. ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ, ഒന്നുമല്ലെങ്കിൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തിട്ടെങ്കിലും എനിക്ക് ജീവിക്കാമായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന അനേകായിരങ്ങളെ അറിയുന്ന ആളാണ് ഞാൻ.
പഠിച്ചിട്ടും ഒരു ജോലി കിട്ടിയിട്ടും പോകാൻ പറ്റാതെ, പഠിച്ചിട്ടും എന്തെങ്കിലും ഒരു തൊഴിലിന് പോകാൻ സാധിക്കാതെ, ഭർത്താവിൻ്റെ വീട്ടുകാര് സമ്മതിക്കണം, ഭർത്താവ് സമ്മതിക്കണം, ഭർത്താവിൻ്റെ അനിയനോ ജ്യേഷ്ഠനോ അവരൊക്കെ സമ്മതിക്കണം, പിന്നെ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും മുമ്പ് ജോലിക്ക് പോയിട്ടുണ്ടാകണം. ഇങ്ങനത്തെ പശ്ചാത്തലത്തില് പഠിച്ചിട്ട് പോലും സ്വയം പര്യാപ്തത നേടാൻ സാധിക്കാത്ത എത്രയോ പെൺകുട്ടികൾ വീടുകളിലിരുന്ന് വീർപ്പ് മുട്ടുന്ന നാടാണ് നമ്മുടെ നാട്.
ആണ് കുത്തിവെക്കുന്നത്. പെൺകുട്ടികളോട് പറയണേ, പെൺകുട്ടികളെ നിങ്ങളൊന്നും ഇനി പണ്ട് കാലത്തൊക്കെ വല്യമ്മാക്ക് ഭയങ്കര ഇടങ്ങേറായിരുന്നു, എന്ത് എന്റെ കുട്ടിയൊന്ന്
ഇവർക്ക് പുരുഷന്മാരോട് എന്തെങ്കിലും പറയാനുണ്ടാകുമോ ഈ വിഷയത്തെ സംബന്ധിച്ച്? പുരുഷന്മാരോട് എന്തെങ്കിലും ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് ഇവർക്ക് പറയാനില്ല. പെൺകുട്ടികളോടെ പറയാനുള്ളൂ, പോയി അടിമ ജീവിതം നയിച്ചോളാൻ, എന്തിനാ പഠിക്കുന്നേന്നല്ലേ ഇവര് ചോദിക്കുന്നില്ല. ലാ തക്തുബൂഹിന്നൽ കിതാബത്ത, പെണ്ണിനെ എഴുത്ത് പഠിപ്പിക്കരുത്, പെണ്ണിന് വിദ്യാഭ്യാസം നൽകരുത് എന്ന് പറഞ്ഞ മതത്തിന്റെ വക്താക്കൾക്ക് ഇതല്ലാതെ പിന്നെ ഇതിൽ കൂടുതൽ എന്തുവാ പെൺകുട്ടികളോട് പറയാനുള്ളത്?
കല്യാണം കഴിച്ച് കണ്ടിട്ട് മരിച്ചാ മതിയായിരുന്നു അങ്ങനെ പറയുന്ന വല്യമ്മമാരോട് പോകാൻ പറയണം. ഇനി ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലെ പെൺമക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പറയണം, എനിക്കൊരു ജോലിയാണ് വേണ്ടത്, ജോലി കിട്ടട്ടെ, എന്നിട്ട് ബാക്കി കാര്യം.
തീർച്ചയായിട്ടും
എന്തിനാ ജോലി? ജോലി കിട്ടുന്നത് ആദ്യം തന്നെ എന്താ മനസ്സ്? അയാളൊന്ന് പറഞ്ഞാൽ രണ്ട് പറയാൻ എനിക്ക് ധൈര്യം വേണമെങ്കിൽ കൈ
അല്ല, അത് നിങ്ങളുടെ തോന്നൽ. അയാൾ എന്തിനാ ഒന്ന് പറയുന്നത്? ഏ അയാളുടെ അടിമയല്ലല്ലോ അയാൾ ഒന്ന് പറയാൻ. അയാൾ ഒന്ന് പറഞ്ഞാൽ പെണ്ണിനും ഒന്ന് പറയാം, കുഴപ്പമൊന്നുമില്ല. എന്ത് പറഞ്ഞാലും കേട്ടുകൊണ്ട് മിണ്ടാതെ നിൽക്കുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി ഉസ്താദെ. പുരുഷന്മാരുടെ വാക്കുകൾ വേദവാക്കുകളായി പുരുഷന്റെ കാൽപാദത്തിനടിയിലെ സ്വർഗമൊന്ന് കിട്ടാൻ വേണ്ടി ക്ഷമിച്ചും സഹിച്ചും അടിമയെ പോലെ കണ്ണീരിൽ കുതിർന്ന ജീവിതം നയിച്ച സ്ത്രീകളുടെ കാലഘട്ടം കഴിഞ്ഞുപോയി. ഇന്ന് രാജ്യത്തിന്റെ ഭരണഘടനയെ സംബന്ധിച്ച് ബോധമുള്ള പെൺകുട്ടികളുടെ കാലഘട്ടമാണ്.
ചിക്കിളി വേണം. ഇത് പറയുന്ന പെൺമക്കളാണോ നമ്മുടെ കുടുംബത്തിന് ആവശ്യം?
അതെ, നൂറുവട്ടം
എന്തേ നമ്മുടെ സമൂഹം ഇങ്ങനെയായി പോയത്? ആരാണ് അവരെ ഈ രൂപത്തിലുള്ള ഒരവസ്ഥയിലേക്ക് തള്ളി
നിങ്ങളെ പോലെയുള്ള വിഷങ്ങളും വഷളന്മാരും വൃത്തികെട്ടവന്മാരും സ്ത്രീ വിരുദ്ധരും മതപുരോഹിതന്മാരുമാണ് ഇങ്ങനെ ഒരു ജനറേഷനെ വാർത്തെടുക്കാൻ കാരണം ഉസ്താദേ.
ഗൗരവത്തോടെ ചിന്തിക്ക്.
മതമെന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ സെമിത്തേരിയാണ്.
സംശയമില്ല.
സ്ത്രീകൾക്ക് അനുകൂലമായ ഒരു മതവുമില്ല. അനുകൂലമായിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാം പ്രതികൂലമാണ്. ഏറ്റവും കൂടുതൽ പ്രതികൂലമേത് എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് മത്സരം. ലിംഗസമത്വം എന്നൊരു ആശയം നിങ്ങളൊരു നാസ്തികൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞാൻ പച്ചയ്ക്ക് ചോദിക്കാം. സാധിക്കും. നിങ്ങളൊരു അന്ധവിശ്വാസിയായിരിക്കെ തന്നെ പല ക്രിസ്ത്യാനികളും ഇപ്പൊ യൂറോപ്യൻ സമൂഹങ്ങളിലായാലും കേരളത്തിലൊക്കെ ലിംഗസമത്വത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുകയും വിശ്വാസിയായിരിക്കുകയും ചെയ്യുന്നത്. പക്ഷെ ഇതെങ്ങനെ സാധിക്കും? നിങ്ങളുടെ മതം ലിംഗസമത്വം അംഗീകരിക്കുന്നില്ല, ഏത് മതമായാലും.
സ്ത്രീക്കും പുരുഷനും തുല്യ അവസരങ്ങളും തുല്യ അവകാശങ്ങളും അധികാരങ്ങളും ഉണ്ടാവണമെന്ന് പറയുന്ന ഒരു മതവും ഈ ലോകത്തില്ല.
ഇല്ല.
അപ്പൊ പിന്നെ എങ്ങനെയാണ് വിശ്വാസിയായിരുന്നുകൊണ്ട് നിങ്ങൾ ലിംഗസമത്വത്തിന് വേണ്ടി വാദിക്കുന്നത്?
പക്ഷെ ഒരു കാര്യമുണ്ട്, മറ്റു മതങ്ങളൊക്കെ കാലോചിതമായി പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ ഒരുപാട് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയരായിട്ടുണ്ട്. അവരിൽ ആരും ഇന്ന് സതി അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നവരല്ല. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ആറാം നൂറ്റാണ്ടിൽ എന്താണോ ഞങ്ങൾ പഠിച്ചത്, എന്താണോ ഞങ്ങളുടെ പുസ്തകങ്ങളിൽ ഉള്ളത്, അതങ്ങനെ തന്നെ ഞങ്ങൾക്ക് ഈ കാലഘട്ടത്തിലും വേണം എന്ന് നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇവരെ വിമർശിക്കാൻ പ്രധാനപ്പെട്ട കാരണം.